ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ എനിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോണേട്ടാ. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ എൻ്റെ birthday ആണ്. അപ്പോൾ നാളത്തേക്ക് വേണ്ടി ഡ്രസ്സ് എടുക്കാൻ പോയിക്കൊണ്ടിരിക്കണേണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരത്തേക്കാണ് പോണത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എന്താണ് അവിടെ ഷോപ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താ ഇനി ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി കയറണം. പിന്നെ എനിക്ക് ഈ ഷോപ്പിൽ കയറിയിട്ട് എന്താണ് അധികം ഡ്രസ്സ് സെലക്ട് ചെയ്യുന്നത് അങ്ങനത്തെ വീഡിയോസ് ഒന്നും എടുക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്താ വെച്ചാൽ ആ തിരക്കിൽ ഞങ്ങൾ പെട്ടെന്ന് എടുത്താരണം എന്താണ് ഒന്നും എടുക്കാൻ പറ്റിയില്ലായിരുന്നു. എന്നാലും ജസ്റ്റ് ഞാൻ ഇങ്ങനെ കാണിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ എനിക്ക് ഞാൻ എന്താണ് ഇഷ്ടപ്പെട്ട ഡ്രസ്സൊക്കെ അവിടെ നിന്ന് സെലക്ട് ചെയ്തിപ്പോൾ എടുത്ത് പിന്നെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയി പോലെയല്ല വന്നപ്പോൾ സമയം ഒരുപാട് വൈകിയായിരുന്നു. പോയപ്പോൾ അഞ്ച് മണി എന്തോ ആയിരുന്നു കേട്ടോ. ഇപ്പോൾ എട്ട് ഒമ്പതായിട്ടുണ്ട്. അങ്ങനെ ഞാൻ തന്നെ ഇപ്പോൾ എന്താണ് റൂമിലേക്ക് വരണേണ്. ഇനി ഞാനെടുത്ത ഡ്രസ്സൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ ആ കടയിൽ നോക്കിയപ്പോൾ അവിടെ ഒരു ഹാൻഡ് മെയ്ഡ് സോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അലോവേറയുടെ ആയിരുന്നു. അപ്പോൾ അത് എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ ആ സോപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താണ് എൻ്റെ കയ്യിലിപ്പോൾ രണ്ട് ഡ്രസ്സുണ്ട് ബർത്ത്ഡേക്കുള്ളത്. അപ്പോൾ എന്താണ് ആദ്യം ടവൽ വാങ്ങിച്ചായിരുന്നു അവിടെ നിന്ന്. പിന്നെ ഷോൾ വാങ്ങിച്ചിട്ടാ. ഷോളൊക്കെ സെപ്പറേറ്റ് ആയിരുന്നു. രണ്ട് ഷോളും ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെയാണ് ഇനിയാണ് കേട്ടോ ഞാൻ കാണിച്ചു തരാൻ പോണത് എൻ്റെ birthday ഡ്രസ്സ്. അപ്പോൾ ഫസ്റ്റ് birthday ഡ്രസ്സാണ് ഇത്. എന്താണ് ഒരു പിങ്ക് കളറായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു പിങ്ക് കളറൊക്കെ ഉള്ള ഇത് ടോപ്പ്. പിന്നെ അടുത്തത് ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാൻ എടുക്കാൻ പോണ ഡ്രസ്സാണ് കേട്ടോ നാളെ ഞാൻ സ്കൂളിലേക്ക് ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടി പോണത്. അപ്പോൾ ഞാൻ അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് ഒരു ലൈറ്റ് പിങ്കാണ് കേട്ടോ. എന്താണ് ഒരു പീച്ച് കളർ പോലത്തെ പിങ്കാണ്. നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. കോട്ട് മോഡലായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ നാളെ സ്കൂളിലേക്ക് ഇട്ടുകൊണ്ട് പോകുന്നത്. അപ്പോൾ ഇത് നാളെ രാവിലെ എൻ്റെ birthday ഏഴാം തീയതി നമുക്ക് കാണാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ തന്നെ ഇപ്പോൾ രാവിലെ തന്നെ എണീറ്റിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ഞാൻ തന്നെ സ്കൂളിലേക്ക് പോകാൻ വേണ്ടി റെഡി ആവണേ കേട്ടോ. അപ്പോൾ മോയ്സ്ചറൈസറൊക്കെ ഇട്ടുകൊണ്ടിരിക്കണേണ് ഞാൻ. എന്താണ് ആദ്യം തന്നെ ഞാൻ പോയി കുളിച്ച് ഇപ്പോൾ വന്നിട്ട് ഇപ്പോൾ മേക്കപ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കണേണ്, കണ്ണൊക്കെ എഴുതിക്കൊണ്ടിരിക്കണേ കേട്ടോ. പിന്നെ ഞാൻ ഇന്നലെ കാണിച്ചു തന്ന ആ birthday ഡ്രസ്സില്ലേ, അതാണ് കേട്ടോ ഞാൻ ഇട്ടത്. ഇത് ഞാൻ പറഞ്ഞില്ല കോട്ട് മോഡൽ ഡ്രസ്സ്, അതാണ് ട്ടോ ഇത്. പിന്നെ ഞാൻ വാച്ച് ഇട്ടായിരുന്നു. അപ്പോൾ വാച്ചും വളയെല്ലാം നല്ല മാച്ചായിട്ടുള്ളതാണ് ട്ടോ ഇട്ടത്. അങ്ങനെ ഞാൻ എന്താണ് എല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ മേക്കപ്പൊക്കെ ചെയ്തെല്ലാം സെറ്റായിരിക്കണേ കേട്ടോ. എനിക്കിന്ന് നല്ല എക്സൈറ്റഡ് ആണ്. പിന്നെ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ എന്താണ് എൻ്റെ അതിൻ്റെ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണാത്തവർ കാണണേ. പിന്നെ ഞാൻ ഇപ്പോൾ കമ്മലൊക്കെ ഇട്ടുകൊണ്ടിരിക്കണേണ്. ഇപ്പോൾ ഞാൻ ഇടണ കമ്മലിന് മുമ്പ് ഞാൻ വേറൊരു കമ്മലാണ് ഇട്ടത്. എന്നിട്ട് അത് മാറ്റിയിട്ട് ഞാൻ ദേ ഇപ്പോൾ ഈ ഒരു കമ്മലാണ് ഇടണത്.
അങ്ങനെ ഇതാ വാപ്പഴപ്പം ഇക്കാക്ക ഇങ്ങനെ സ്കൂളിലേക്ക് പോകാൻ പോണായിരുന്നു. അപ്പം ഞാൻ ഇക്കാക്കയുടെ അടുത്ത് ടാറ്റ ഗുഡ് ബൈ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഞാൻ തന്നെ ഇപ്പോൾ എന്താണ് എനിക്ക് നല്ലോണം വിശക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പോയി ഫുഡ് കഴിക്കാനായിട്ടാ. അപ്പോൾ പയറും അപ്പമൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാനത് കഴിച്ചുകൊണ്ടിരിക്കണമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു മൈലാഞ്ചി കാണിക്കുമെന്ന്. അപ്പോൾ ഇത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ ലഞ്ചൊക്കെ ഇപ്പോൾ എന്താണ് ബാഗിലെടുത്ത് വെക്കണ്ട കേട്ടോ. പിന്നെ ഇതാണ് ഞാൻ ഇന്ന് സ്കൂളിൽ കൊടുക്കാൻ കൊണ്ടുപോകണ മിഠായി. അപ്പോൾ അതും എടുത്ത് ബാഗിൽ വെച്ചിട്ടുണ്ട്. പിന്നെ എന്താണ് അപ്പോഴത്തേക്കും കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഫ്രണ്ട് എന്നെ വിളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എന്താണ് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇപ്പോൾ സ്കൂ ബസ് സ്റ്റോപ്പിലേക്ക് നടക്കാൻ പോകണമായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇന്ന് കളർ ഡ്രസ്സിലാണ് നിൽക്കണത്. അങ്ങനെ ഞാൻ തേനെ ഇപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ബസ് ദേ അവിടെ നിന്ന് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഇക്കാക്ക ഷൂട്ട് ചെയ്തതാണ്. അങ്ങനെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഞാൻ തേനെ സ്കൂളൊക്കെ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇപ്പോൾ ബസ്സിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നല്ലോണം ക്ഷീണിച്ചായിരുന്നു. അപ്പോൾ ബസ്സിലുള്ള എൻ്റെ ഫ്രണ്ട്സിന് ടാറ്റയൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ തന്നെ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ ബസ്സിൽ നിന്ന്. പിന്നെ എൻ്റെ ബാഗിലൊരു അടിപൊളി ഐറ്റം ഉണ്ട്, ഞാൻ കാണിച്ചു തരാട്ടോ എന്താന്ന്. ദേന ഇതാണ് സാധനം, മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇത് സ്കൂളിൽ നിന്ന് ഞാൻ പകുതിയെ തിന്നായിരുന്നു. പിന്നെ ഇപ്പോൾ എന്താണ് ഞാനും എൻ്റെ ഫ്രണ്ട്സും പകുതി സ്കൂളിൽ നിന്ന് തിന്നായിരുന്നു. പിന്നെ ബാക്കി ഞാൻ ബാഗിലെടുത്ത് വെച്ചിട്ട് എന്നിട്ട് എന്താണ് സ്റ്റോപ്പിൽ നിന്ന് തിന്നാമെന്ന് വിചാരിച്ച് അങ്ങനെ എൻ്റെ ഫ്രണ്ട്സൊക്കെ കൂടി ഞാനും എൻ്റെ ഫ്രണ്ട്സൊക്കെ കൂടി ഇരുന്ന് മാങ്ങയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കണമായിരുന്നു. നല്ല പുളിയുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കണമായിരുന്നു. അങ്ങനെ കുറേ സമയം ഇങ്ങനെ പോയിട്ട് വെറുതെ ഞങ്ങളുടെ മാങ്ങ തീറ്റയാണെങ്കിൽ കഴിയണമുണ്ടായിരുന്നില്ല കേട്ടാ. ഇക്കാക്കയാണെങ്കിൽ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണമായിരുന്നു. ഇക്കാക്കക്ക് മാങ്ങ വേണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞിട്ടാ. അപ്പം ഞങ്ങൾ തിന്നുകൊണ്ടിരിക്കണേണ്. ഇക്കാക്ക അവിടെ വെയിറ്റ് ചെയ്തിരിക്കണായിരുന്നു ഞങ്ങൾ എപ്പം മാങ്ങ കഴിയും എപ്പം കഴിയും എന്ന് ചോദിച്ചിട്ട്. അങ്ങനെ ലാസ്റ്റ് മാങ്ങ തീറ്റയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് പോകണേ കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട് അപ്പുറത്തെ അപ്പുറത്തെ വഴിയിലാണ്. അപ്പോൾ അവൾ ആ വഴി കൂടെ പോയി. ഞങ്ങൾ പിന്നെ എല്ലാവരും കൂടിയും ഞങ്ങളുടെ വീട്ടിലേക്ക് പോകണേ കേട്ടോ. അങ്ങനെ ഇപ്പോൾ നടന്ന് നടന്ന് ഇപ്പോൾ വീടെത്താറായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഫ്രണ്ട്സൊക്കെ മറ്റേ വഴി കൂടെ പോയി. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടിയും എന്താണ് ഞങ്ങളുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നല്ലോണം ടയേർഡായിട്ടുണ്ടായിരുന്നു. ഈ ഡ്രസ്സൊക്കെ ഇട്ട് ഇങ്ങനെ കുറേ നേരം ഇട്ട് ഇങ്ങനെ നടക്കുമ്പോൾ നല്ലോണം ഞാൻ ടയേർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ചെരുപ്പൊക്കെ ഊരിയിട്ട് ഇപ്പോൾ ദേ വീട്ടിലേക്ക് കയറിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇപ്പോൾ വീട്ടിൽ കയറി. Then എനിക്ക് കുറച്ച് ഫ്രണ്ട്സൊക്കെ എനിക്ക് എന്താണ് gift തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ then ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്താണ് ഇങ്ങനെ കാർഡിലൊക്കെ ആയിട്ട് ഇങ്ങനെ തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ Then ഒരു കാർഡ് തന്നിട്ടുണ്ട് എൻ്റെ ഒരു ഫ്രണ്ട്, ബസ്സിൽ നിന്നൊക്കെ എൻ്റെ ഫ്രണ്ട്സ് തന്നായിരുന്നു കേട്ടോ. പിന്നെ ദേ ഇനി ഇതൊരു ചെറിയൊരു gift ബോക്സാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പ് ഞാനെല്ലാം ഇങ്ങനെ പൊട്ടിച്ചെടുക്ക പൊട്ടിച്ചെടുക്കാനായിരുന്നു. എനിക്കാണെങ്കിൽ എന്താണ് ഭയങ്കര ഇതായിരുന്നിട്ട് എന്താണ് അതിൻ്റെ അകത്തെന്ന് അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ ഞാൻ എന്താ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കാർഡും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കാർഡ് ഉണ്ടായിരുന്നു, നല്ല രസമുള്ള കാർഡൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അതാ നോക്കി ചെറിയൊരു പോക്കറ്റ് പേഴ്സും ഉണ്ടായിരുന്നു കേട്ടോ. ചെറുത്, നല്ല ചെറുതായിരുന്നു, നല്ല ക്യൂട്ടായിരുന്നു. അങ്ങനെ ഞാൻ അതിൻ്റെ അകത്ത് അടുത്ത സാധനം തപ്പി. പിന്നെ അതാ ഇത് ഹോം മെയ്ഡായിട്ട് അവൾ ഉണ്ടാക്കിയ സ്റ്റിക്കറാണ്. അപ്പോൾ അത് കാണിച്ച്. പിന്നെ ഒരു ബുഷ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ബുഷും എനിക്ക് കിട്ടി. പിന്നെ അവിടെ കുറേ എന്താണ് ഇത് ഉണ്ടായിരുന്നു, നമ്മുടെ പേപ്പർ പിന്നുണ്ടായിരുന്നു. പിന്നെ ഇതാ നോക്കിയാൽ ഫുള്ള് ഇത് പൊട്ടായിരുന്നു കേട്ടോ. പൊട്ടാണ്, ആ റൗണ്ടിലിരിക്കുന്നത് പൊട്ടാണ് കേട്ടോ. അത് പൊളിച്ചാൽ നമുക്ക് സ്റ്റിക്കറായിരുന്നു. ഇത് നമുക്ക് വെറുതെ സ്റ്റിക്കറായിട്ട് ഒട്ടിക്കാനാണ് കേട്ടോ നമ്മൾ പൊട്ട് തന്ന് നിൽക്കണത്, അല്ലാതെ നമ്മൾ നെറ്റിയിലങ്ങനെ നമ്മൾ ഒട്ടിക്കൂലല്ലോ. പിന്നെ ഇപ്പോൾ ഞാൻ പൊട്ടിക്കുന്നത് എനിക്ക് വേറെ എൻ്റെ ഒരു ആലിയ എന്ന് പറഞ്ഞ ഫ്രണ്ട് തന്ന ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് പൊട്ടിച്ച ഉടനെ തന്നെ ഞാൻ കണ്ടത് ഫൈവ് സ്റ്റാറാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി ഫ്രണ്ട്സ്. ഇത് ഫൈവ് സ്റ്റാർ കണ്ടപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി. പിന്നെ അതാ ഇത് നോക്കി ഒരു റിങ് കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. ഇതെൻ്റെ ചെറുവിരലിലാണ് കേട്ടോ കൊള്ളുന്നത്. അപ്പോൾ ആ റിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഇതേ രണ്ട് ഫൈവ് സ്റ്റാർ ഉണ്ടായിരുന്നു. പിന്നെ ഇത് അവൾ നല്ലോണം ബുക്ക് ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അവൾ എനിക്കൊരു ബുക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. പിന്നെ ഇതാ സുറുമയും ഉണ്ട് കേട്ടോ. ഇത് കണ്ണൊക്കെ എഴുതുന്നതാണ്, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല സ്മെല്ലായിരുന്നു കേട്ടോ അതിൻ്റെ അകത്ത്. അപ്പോൾ എല്ലാവർക്കും thank you കേട്ടോ. പിന്നെ വാപ്പി വന്നു കേട്ടോ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും. അപ്പോൾ ഇതേ കേക്കും കൊണ്ടാണ് വന്നത്. ഇപ്പോൾ ഞങ്ങളിതേ കേക്ക് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ പോയിട്ട് ഡ്രസ്സ് മാറ്റി എൻ്റെ മറ്റേ birthday ഡ്രസ്സ് എടുത്തിട്ടാ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇക്കാക്കൊക്കെ വായിലൊക്കെ വെച്ച് കൊടുത്ത് ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി അങ്ങനെ കേക്കൊക്കെ തിന്ന് ഇപ്പോൾ ഞാൻ ദേ ട്യൂഷൻ പോകാൻ പോണേണ്. അപ്പോൾ ഇന്ന് ട്യൂഷൻ പോകുമ്പോഴും ഞാൻ ട്യൂഷൻ ക്ലാസ്സിൽ മിഠായിയൊക്കെ കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ട്യൂഷൻ പോകാനും എൻ്റെ കുറേ ഫ്രണ്ട്സൊക്കെ എന്നെ വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ദേ ഞാൻ കുറച്ചും കൂടി മിഠായിയൊക്കെ ഇങ്ങനെ വാങ്ങിച്ചിട്ട് ഇപ്പോൾ ദേ ട്യൂഷൻ ക്ലാസ്സിൽ കൊടുക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ ഞങ്ങളങ്ങനെ ട്യൂഷൻ പോയി ഇപ്പോൾ വന്ന് ഇതാ പിറ്റേ ദിവസം ഞാൻ സ്കൂള് വിട്ട് വന്നേക്കണതാണ് കേട്ടോ ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ birthday കഴിഞ്ഞാൽ പിറ്റേ ദിവസമാണിത്. അപ്പോൾ ഞാൻ സ്കൂള് വിട്ട് വന്ന് നല്ലോണം ക്ഷീണിച്ചിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ എനിക്കിന്ന് നോമ്പുണ്ട് കേട്ടോ. അപ്പോൾ നോമ്പ് പിടിച്ചേക്കണായിരുന്നു. ഇതെനിക്ക് ഷമീറ എന്ന് പറഞ്ഞ എൻ്റെ ഒരു ഫ്രണ്ട് തന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് അവൾ ഇന്നാണ് തന്നത്. അവളെ എന്താണ് ഇന്നലെ എടുക്കാമെന്നോ മറന്നായിരുന്നു. അപ്പോൾ ഇന്ന് എനിക്ക് അവൾ തന്നതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ബുഷ്, കുറേ മിഠായി, പിന്നെ അവൾ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയ ബ്രെഡും ഓംലേറ്റും പോലത്തെ കവർ ഉണ്ടായിരുന്നു കേട്ടോ. അത് നല്ല തിക്കായിരുന്നു, നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ എന്താണ് എനിക്ക് നോമ്പായിരിക്കുമ്പോൾ തന്നെ ആയിരുന്നു അവിടെ ചൂപ്പാ ചിപ്സൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ദേ ഇത് എന്താണ് സ്ലൈഡാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് നല്ല ഫുള്ള് സിൽക്ക് വെച്ചുള്ള സ്ലൈഡാണ്. പിന്നെ ഇതാ ഈ ചൂപ്പാ ചിപ്സൊക്കെ എനിക്ക് നോമ്പാണ്, അതാണ് എനിക്ക് ചൂപ്പാ ചിപ്സൊക്കെ ഇപ്പം ഇപ്പം എനിക്ക് തിന്നാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ ഞാൻ ദേ അവിടെ കുറേ ഫുഡ് ഐറ്റംസ് ഉണ്ടായിരുന്നു, ഇങ്ങനെ ബിസ്ക്കറ്റ് അതൊക്കെ ആയിട്ട്. പിന്നെ എന്താണ് രണ്ട് പെന്നുണ്ടായിരുന്നു കേട്ടോ, പിങ്കും പർപ്പിളായിട്ട്. എനിക്കത് നല്ല ഇഷ്ടമായി, ഗ്ലിറ്റർ പെന്നായിരുന്നത്. പിന്നെ ഇതാ സ്റ്റിക്കി നോട്ട് ഉണ്ടായിരുന്നു ഒരെണ്ണം, പിന്നെ വേറെ സ്റ്റിക്കി നോട്ട്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ gift. ഇതെല്ലാം എനിക്ക് നല്ല കവറിൽ പൊതിഞ്ഞാണ് കേട്ടോ തന്നത്. ഞാനത് സ്കൂളിൽ നിന്ന് തന്നെ പൊട്ടിച്ചായിരുന്നു കേട്ടോ. ഇങ്ങനെ ഇരിക്കണ ഒരു പർപ്പിൾ കവറിലാണ് പൊട്ടി തന്നത് കേട്ടോ. പിന്നെ എന്താ ഒരു കുഞ്ഞു കാർഡും കൂടി ഉണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. പിന്നെ ഞാൻ ഇന്നലെ ഇട്ട ആ ഷോർട്ട് വീഡിയോ ഒക്കെ എനിക്ക് ഒരുപാട് പേരെന്നെ വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് എല്ലാവർക്കും thank you. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. Bye bye.